കളവങ്കോടം കരപ്പുറം മിഷൻ യു.പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വയലാർ കാവ്യാഞ്ജലി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കളവങ്കോടം കരപ്പുറം മിഷൻ യു.പി സ്കൂളിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയലാർ കാവ്യാഞ്ജലിക്ക് തുടക്കമായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഉപജില്ലയിലെ ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തി വയലാർ കവിതകളും ചലച്ചിത്ര ഗാനങ്ങളുടെയും ആലാപന മത്സരങ്ങളാണ് കാവ്യാഞ്ജലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക പി.എസ്. സന്ധ്യ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദീപക് ബി ദാസ്, ലാലി സരസ്വതി, ലിഷിന പ്രസാദ്, കെ.ജി. അജിത്, സ്റ്റാഫ് സെക്രട്ടറി ലിൻസി മേരി പോൾ എന്നിവർ സംസാരിച്ചു.
ഒരു വിവരം എത്തി. വയലാറിന് വീണ്ടും വയലാറിന്റെ നില വഷളായി. ആ രാത്രിയിൽ വീണ്ടും തോപ്പിൽ ഭാസി അവിടെ എത്തുകയാണ്. അപ്പോൾ അവിടെ അങ്ങനെ അധികം ആളുകളൊന്നുമില്ല. ചില ആളുകളൊക്കെ അവിടെ രാത്രിയിൽ അവിടെ ഭിത്തിയിൽ ചാരി നിന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഒരു നേഴ്സ് വന്ന് അദ്ദേഹത്തെ തട്ടി വിളിച്ചു. ഡോക്ടർ വിളിക്കുന്നു. തോപ്പിൽ ഭാസി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ ഗദ്ഗത കണ്ഠനായി പറഞ്ഞു, "ഭാസി, വയലാർ മരിക്കുകയാണ്, ഭാസിക്ക് കാണണം." അങ്ങനെ കൃത്രിമ ശ്വാസത്തിന്റെ അവസാനത്തെ ഉപകരണവും എടുത്തു മാറ്റുമ്പോൾ അതിന്റെ സാക്ഷിയായിട്ട് തോപ്പിൽ ഭാസിയുണ്ട്.